ആദ്യം നമുക്കിതിൻ്റെ സ്ലീവ് പട്ടി തയ്ക്കാം. ഇതേപോലെ സിംഗിൾ പീസ് എടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതുവരേക്ക് മടക്കി അടിക്കുക. അതിനോടൊപ്പം തന്നെ ഈ പീസ് വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് അടിച്ചെടുക്കുക. ഇതേപോലെ ജോഡിയായിട്ട് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കൈ ഒരേ സൈഡിലേക്ക് ആവാൻ സാധ്യതയുണ്ട്. ഇനി ഇവിടെ ഈ കാലിഞ്ച് തയ്ച്ചതിൻ്റെ അടിയിലേക്ക് ഇതേപോലെ അല്പം കട്ട് ചെയ്യുക. അതുപോലെ ഈ സൈഡിലും. അതിനുശേഷം ഇതും ഇങ്ങനെ മടക്കിയിട്ട് തിരിച്ച് അടിവശത്തേക്ക് എടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു അരഞ്ച് മടക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് അടിക്കുക. അടിച്ചിട്ട് ഇവിടെ ബോട്ടം എത്തുമ്പോൾ ഈ കോർണർ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യാം. ഇതേപോലെ നല്ല വശം എടുക്കുക. അതുപോലെ ഷോൾഡർ മാർക്ക് ചെയ്ത ഈ നല്ല വശം ഇതിന് മേലെ ഇങ്ങനെ വയ്ക്കുക. ഇതിൻ്റെ നല്ല വശം ഇവിടെയാണ്. ഇങ്ങനെ ശേഷം ഇതിൻ്റെ സെൻറ്റർ എല്ലാം കൂടെ ഒപ്പം പിടിച്ചിട്ട് ഇതേപോലെ ഒരു പിന്ന് കുത്തുക. അതിനുശേഷം ഇവിടെ നിന്ന് അരഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇനി ഇവിടെ നല്ല വശത്ത് ഒരു മേൽത്തൈലിടാം. ഇനി ഇതിനൊപ്പം നമുക്ക് അടിയിൽ ഉള്ളത് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബട്ടൺ വയ്ക്കുന്ന പടി തയ്ക്കാം. ഇതിവിടെ നമ്മൾ 2 ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ഈ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയ അടുത്ത് ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം അതേപോലെ ഇതിൻ്റെ സെൻറ്ററിൽ ഒന്നും കൂടെ മടക്കിയിട്ട് 1 ഇഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുക. ഇനി ഇവിടെ ഈ പടി അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതേപോലെ കാജാപ്പട്ടി, അതായത് ബട്ടൺ ഹോൾ വെക്കാനുള്ള പട്ടി. ഇത് ഞാൻ അകമ്പുറം ഉള്ള തുണിക്ക് നമുക്ക് ഇങ്ങനെയാണ് ഇത് ഒട്ടിക്കേണ്ടത്. അതായത് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 2 ഇഞ്ച് പട്ടിക്ക് വിട്ടിട്ട് അകലം ഇവിടെ ഗ്യാപ്പ് ഇടുക. എന്നിട്ട് ഇവിടെ ഒട്ടിക്കുക. അതിനുശേഷം അതിങ്ങനെ വെച്ചിട്ട് ഒന്നും കൂടെ മടക്കിയിട്ട് ഈ ഭാഗം കാലിഞ്ച് വീതിയിൽ തയ്ക്കുക. ഇനി ഇത് നിവർത്തിയിട്ട് ഇതേപോലെ നഖം കൊണ്ടൊന്ന് വരച്ചെടുക്കുക. അതിനുശേഷം തിരിച്ച് വെച്ചിട്ട് ഈ സൈഡ് ഒരു കാലിഞ്ച് വീതിയിൽ തയ്ക്കുക. അപ്പോൾ അതേപോലെ അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിതിൻ്റെ പോക്കറ്റ് വയ്ക്കാം. ഇത് നമുക്കൊരു 8.25 ഇഞ്ച് താഴെ വയ്ക്കാം. ഇങ്ങോട്ട് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 8.25 ഇഞ്ചിൽ നമുക്കൊന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുക്കുമ്പോൾ ഈ പടിയുടെ ഒപ്പം മടക്കുക. അപ്പോൾ നമുക്ക് പോക്കറ്റ് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. ഇനി ഇതേപോലെ നഖം കൊണ്ട് വരച്ചിട്ട് ഈ മാർക്കിനൊപ്പം വെച്ചാൽ മതി. അതുപോലെ ഈ മാർക്കിനൊപ്പം ഒന്ന് വരച്ചെടുക്കാം. കാരണം ഇതിൽ 2 പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉൾവശത്ത് ഒരു പോക്കറ്റ് വരുന്നുണ്ട്. ഉൾവശത്തേക്ക് പോക്കറ്റിന് ഒരു അരഞ്ച് മടക്കിയിട്ട് ഒരു 3/4 ഇഞ്ചൊക്കെ വീതി വെച്ചാൽ മതി. ഉള്ളിലെ പോക്കറ്റ് വന്നിട്ട് നമുക്ക് ഒരു 4.75 ഇഞ്ച് വീതി വയ്ക്കാം. അതായത് പുറത്തുള്ള പോക്കറ്റ് 5 ഇഞ്ചാണ് വയ്ക്കുന്നത്. അതിനൊരു 1/4 ഇഞ്ച് കുറച്ച് വെച്ചാൽ മതി. ഇറക്കം അതേപോലെ 4.75 ഒരു പോയിൻ്റൊക്കെ കൂടുതൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ അടിയിൽ കൂടെ തയ്യൽ കാണാൻ സാധ്യതയുണ്ട്. ഇനി ഈ പോക്കറ്റ് അടിയിലത്തെ പോക്കറ്റ് തയ്ച്ചെടുക്കാം. ഈ മാർക്കിൻ്റെ ഒരു പോയിൻ്റ് ഉള്ളിലേക്ക് വെക്കുക. അതുപോലെ ഈ കോർണർ ഒന്ന് മടക്കി കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ ഈ കോർണറൊന്ന് മടക്കിയിട്ട് ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി നല്ല വശത്ത് നമുക്കൊരു പോക്കറ്റ് വെക്കണം. അപ്പോൾ അത് വന്നിട്ട് ഇതിനെക്കാട്ടിലും ഒരു കാലിഞ്ച് വീതി കാലിഞ്ച് ഇറക്കും വേണം. അപ്പോൾ ഇതേപോലെ മുകളിൽ വെക്കേണ്ട പോക്കറ്റ് ഇതേപോലെ മടക്കിയെടുക്കുക. ഇതിൻ്റെ വീതി 5 ഇഞ്ചാണ് വെക്കുന്നത്, ഇറക്കം 5.5 ഇഞ്ച്. അതായത് ഇവിടെ സെൻറ്ററിലേക്കാണ് 5.5 ഇഞ്ച് വെക്കുക. ഈ ഇവിടെ നമുക്ക് കോർണർ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഷേപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരേശ് ഇഞ്ച് സൈഡിലേക്ക് മടക്കണം. അപ്പോൾ ഇവിടെ 5 ഇഞ്ചേ വരുള്ളൂ, സെൻറ്ററിൽ 5.5 ഇഞ്ച് വരും. ഇനി ഇതിനെ മേലെ വെച്ച് അടിക്കാം. ഇതേപോലെ പോക്കറ്റ് മേലെ അടിച്ചെടുക്കുക. പോക്കറ്റിൻ്റെ മൗത്ത് ഏകദേശം ഒരു 1.25 ഇഞ്ച് വീതി വെച്ചാൽ മതി. ഇവിടെ മാത്രം ഈ തുടക്കത്തിൽ മാത്രം ഒരു 2 തയ്യലിടുക, ബാക്കി ഈ സൈഡിലൊക്കെ ഒരു തയ്യലിട്ടാൽ മതി. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യാം. ഷോൾഡറിൻ്റെ അടിവശം എടുക്കുക. അതായത് നമ്മൾ മെയിൻ ഷോൾഡർ കട്ട് ചെയ്ത ഈ മാർക്കിങ് ഇവിടെ കാണാം. ഇതിൻ്റെ ഈ ഭാഗം സിംഗിളായിട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഫ്രണ്ട് രണ്ടും കമഴ്ത്തി വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ തയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ ഷോൾഡർ കവറിങ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഫ്രണ്ടും ബാക്കും കൂടെ ഇതേപോലെ ഒപ്പം പിടിക്കുക. എന്നിട്ട് ഇതിലേക്ക് മടക്കി കൊടുക്കുക. മടക്കിയിട്ട് ഈ ഷോൾഡറിനകത്തേക്ക് വയ്ക്കുക. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഈ രണ്ട് വശവും കൂടെ ഒപ്പം ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ ആദ്യം ഇട്ട കാലിഞ്ച് തയ്യലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പോയിൻ്റ് ഉള്ളിലേക്ക് ഒരു തയ്യലിടുക. ഫ്രണ്ടും ബാക്കും കൂടെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ കവറിങ് ആയിട്ട് കിട്ടും. ഇനി ഇവിടെ ഈ ഓപ്പൺ ഒന്ന് ക്ലോസ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുക. ഷോൾഡറിൻ്റെ സെൻറ്റർ അല്ല, ഈ ഫ്രണ്ടും ബാക്കും കൂടെ ഇതേപോലെ ഒപ്പം പിടിച്ചിട്ട് എവിടെയാണോ സെൻറ്റർ വരുന്നത് അവിടെ മാർക്ക് ചെയ്യുക. ഷോൾഡറിൻ്റെ സെൻറ്ററിലല്ല വന്നിരിക്കണത്, ഇവിടെയാണ് വന്നിരിക്കണത്. ഇനി നമ്മളിത് സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ട് അയൺ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഷോൾഡറിൻ്റെ സെൻറ്ററിൽ തന്നെ വരും. ഇനി അതേപോലെ ഈ സൈഡും തയ്ക്കാം.
അതിനുശേഷം ഈ ഷോൾഡറിൻ്റെ ഈ ഫ്രണ്ട് കൂടെ ഒരു മേൽത്തൈലിടുക. ഈ കഴുത്തിൻ്റെ ഈ ഭാഗം രണ്ടും കൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് തയ്ക്കുക. എന്നിട്ട് ഇവിടെ നമുക്ക് സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കാം. അതിനുശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്യുക. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ആം ഹോൾ എപ്പോഴും കുറച്ച് കട്ട് ചെയ്യുക. പിന്നീട് നമുക്ക് ആവശ്യമെങ്കിൽ കട്ട് ചെയ്ത് വലുതാക്കാം, അല്ലെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ വല്ലാതെ ചുളിവ് വരും. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലൂസ് വെച്ചിട്ടാണിത് കട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആം ഹോൾ എപ്പോഴും കുറച്ച് കുറവാണ് വരിക. ലൂസിൻ്റെ പകുതിയാണ് വെച്ചിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു കാലിഞ്ചാണ് കുറവ് വന്നിരിക്കുന്നത്. ഈ കാലിഞ്ച് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് വെച്ചിട്ട് കട്ട് ചെയ്യുക. ഫ്രണ്ട് രണ്ടും കൂടെ ഒപ്പം വയ്ക്കുക, അതുപോലെ ബാക്കും ഒപ്പം വയ്ക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് കാലിഞ്ച് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് മുകളിലേക്ക് എടുക്കണ്ട, ഈ താഴെ ഭാഗം മാത്രം എടുത്താൽ മതി. ഇത്രയും എടുത്താൽ മതിയാവും. ഇനി ഇതേപോലെ ഈ കാലിഞ്ച് ബാക്കിൽ നിന്ന് എടുക്കുക, ഇത്രയും എടുത്താൽ മതിയാവും. അതിനുശേഷം ഈ പീസ് സ്ലീവ് ഇതേപോലെ നിവർത്തി വയ്ക്കുക. അതായത് നല്ല വശമാണ് മുകളിൽ വരേണ്ടത്. അതുപോലെ ഈ പോക്കറ്റ് വെച്ച ഭാഗം ഇതിനോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ സ്ലീവിൽ നിന്ന് ബോഡിയിലേക്ക് ഒരു കാലിഞ്ച് ഒരു പോയിന്റ് മടക്കുക. എന്നിട്ട് അതേ വീതിയിൽ തയ്ക്കുക. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി തിരിച്ചിട്ട് ഈ തയ്യത്തുമ്പ് ബോഡിയിലേക്ക് വെച്ചിട്ട് ഇനി കാലിഞ്ച് ഒരു അര പോയിന്റ് വീതിയിൽ മേൽത്തയ്യിലിടുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുക്കാലിഞ്ച് തയ്യത്തുമ്പിട്ടത്. അപ്പോൾ അതേപോലെ ഒട്ടും ചുളിവില്ലാതെ മേൽത്തയ്യിൽ അടിച്ചെടുക്കുക. ഇവിടെ നമുക്ക് തയ്യത്തുമ്പ് കവറിങ് ആയിട്ടുണ്ട്. ഇനി അതേപോലെ ഈ സൈഡും അടിക്കാം. അപ്പോൾ അതേപോലെ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് തയ്ക്കാം. സൈഡ് തയ്ക്കുമ്പോൾ ഈ പോക്കറ്റ് ഭാഗം ഇതേപോലെ തിരിച്ചിട്ടിട്ട് അടിവശം തയ്ക്കുക. അതായത് ഫ്രണ്ട് പോർഷൻ ബാക്കിലേക്കാണ് മടക്കി കൊടുക്കേണ്ടത്. ഇതേപോലെ കാലിഞ്ച് മടക്കുക. എന്നിട്ട് ഒരു കാലിഞ്ച് വീതി തന്നെ തയ്ക്കുക. ഇനി ഫ്രണ്ട് പോർഷൻ ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ഈ തയ്യത്തുമ്പ് ഇങ്ങോട്ട് മടക്കിയിട്ട് മേൽത്തയ്യിലിടുക. ഇവിടെ ഈ സ്ലീവിൻ്റെ ജോയിൻ്റെല്ലാം ഒപ്പം വരണം.
ഇനി ഇതേപോലെ അടുത്ത സൈഡും തയ്ക്കാം. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ മറ്റേ സൈഡ് വന്നിട്ട് ബോട്ടത്തിൽ നിന്ന് തുടങ്ങി ഇവിടെ വന്നിട്ട് സ്ലീവ് നിന്ന് അറ്റാച്ച് ചെയ്ത് തുടങ്ങുക. അപ്പോഴാണ് നമുക്ക് തയ്യത്തുമ്പ് രണ്ടും ബാക്കിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം തയ്ക്കാം. ബോട്ടം നമ്മൾ ഏകദേശം ഒരു മുക്കാലിഞ്ച് വിട്ടിട്ടുണ്ട്. ഇതൊരു കാലിഞ്ച് മടക്കിയിട്ട് കാലിഞ്ച് കൂടെ മടക്കിയിട്ട് അടിച്ചാൽ മതി. ഒരു പോയിൻ്റ് അധികം വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഒരേ ട്രിപ്പിൽ അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആദ്യം ഒരു കാലിഞ്ച് വെച്ചിട്ട് ഇതേപോലെ അടിച്ച് വരിക. എന്നിട്ട് രണ്ടാമത് ഒന്നുകൂടെ മടക്കി അടിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഒറ്റ ട്രിപ്പ് തന്നെ അടിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ കോളറും കഫും തയ്ച്ചെടുക്കാം. കഫ് ഇതേപോലെ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് മടക്കി കൊടുക്കുക, മുകളിൽ നിന്ന് അടിക്കുക നല്ല സ്റ്റിച്ചിങ്ങിൽ. ഇവിടെ അറ്റാച്ച് ചെയ്യാൻ ഒരു കാലിഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇത് അടിമറിച്ചെടുക്കാം. കോളറിൽ ഇത് തന്നെ നമുക്ക് തയ്യത്തുമ്പ് വരുന്നതുകൊണ്ട് അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇതേപോലെ ഒരു തുണി വലിച്ചിട്ട് അടിച്ചെടുക്കാം. കോളർ പോയിൻ്റ് നൂലിട്ടെടുക്കുക.
ഇതിൻ്റെ കഫ് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് അടിയിൽ നിന്ന് ഇതേപോലെ കാലിഞ്ചിൽ കൊടുക്കുക. ഇവിടെ വരുമ്പോൾ എക്സ്ട്രാ ഉള്ളത് നമ്മളൊരു പ്ലേറ്റായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ കഫ് രണ്ടും അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോളർ അറ്റാച്ച് ചെയ്യാം. കോളർ നമുക്കിത് കറക്റ്റാണോ എന്ന് വെച്ച് നോക്കാം. ഇതൊരു വലിയുന്ന തുണിയായതുകൊണ്ട് ഒരു അല്പം കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പണി ചെയ്താൽ മതി. ഒരു ലോങ് തയ്യൽ ഈ കഴുത്തിൽ കൂടെ ഫുള്ളായിട്ട് അടിച്ചെടുത്താൽ മതി. കൈയിൻ്റെ ഒരു വിരൽ ഇതേപോലെ ബാക്കിലൊന്ന് വെച്ച് കൊടുക്കുക. നല്ല വശത്തുനിന്ന് അറ്റാച്ച് ചെയ്യുക.
ഈ ഷർട്ടിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങുക. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ബൈൻഡിന് മേലെ വന്നിട്ട് ഇവിടെ തന്നെ ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.